കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്തുതിക്കുന്നു. ഹൃദയത്തിന് വളരെ ഉത്സാഹം നൽകുന്ന, ചിന്തിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുറേനക്കാരനായ ശീമോൻ, കുറേനക്കാരനായ ശീമോനെ കുറിച്ച് നമ്മളെ ഒരുപക്ഷെ അധികമൊന്നും അത്ര ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ അവന്റെ ആ കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ അവന് നോർത്ത് ആഫ്രിക്കയിൽ നിന്ന്, ലിബിയയിൽ നിന്ന്, അതായത് കുറേന സൈറി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് യെരുസലേമിലേക്ക് 1000-ഓളം കിലോമീറ്ററിന് പേർ പറഞ്ഞല്ലോ. ഞാനിപ്പം എല്ലാത്തിനും ഇപ്പം നമുക്ക് ഗൂഗിളിനോട് ചോദിക്കാം. അപ്പം ഗൂഗിളിൽ അടിച്ചപ്പം 1000-ൽ കൂടുതൽ കിലോമീറ്റർ ഉണ്ട്. 1368 കിലോമീറ്റർ, 850 മൈല്. അപ്പോ 850 മൈല് 1000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാ 1368 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അത്രയും ദൂരം പ്രയാണം ചെയ്ത്, ഇന്നത്തെ പോലെ നമുക്ക് എറോപ്ലെയിനോ തീവണ്ടിയോ അതുപോലുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അന്ന് കടൽ മാർഗമോ കരമാർഗമോ ഒക്കെ അത്രയും ദൂരം സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ, അപ്പൊ ഞാൻ ഗൂഗിളിൽ അടിച്ചു കൊടുത്തു, ഇവിടെ നിന്ന് എൻ്റെ ലൊക്കേഷനിൽ നിന്ന് 1368 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലം. അപ്പൊ ഡൽഹിയാണ് വന്നത്. നമ്മൾ ഇവിടുന്ന് ഡൽഹിക്ക് നടന്നു പോവോ, അതുപോലെ അല്ലെങ്കിൽ വല്ല ഒട്ടകത്തിന് പുറത്തോ ഒക്കെ ഡൽഹിക്ക് നമ്മൾ ട്രെയിനിൽ പോകാൻ എനിക്കൊന്ന് 3 ദിവസമൊക്കെ വേണ്ടി വരും തോന്നുന്നല്ലേ. അപ്പൊ അത്രയും കഷ്ടപ്പാടൊക്കെ, അപ്പൊ അദ്ദേഹം കഷ്ടപ്പാടൊക്കെ സഹിച്ച് യെരുസലേമിലേക്ക് വരുവാണ്. എന്താ യെരുസലേമിലേക്ക് വരുമ്പം താനൊരു യഹൂദനാണ്. ഒരുപക്ഷെ കറുത്തവർഗക്കാരനായിട്ടുള്ള ഒരു യഹൂദനായിരിക്കാം, കറുത്തവർഗക്കാരനായിട്ട് ജനിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ യഹൂദ മതത്തിലേക്ക് വന്നവനായിരിക്കാം, അല്ലെങ്കിൽ യഹൂദനായിട്ട് ജനിച്ചവനായിരിക്കാം. ഏതായാലും അവനൊരു യഹൂദനാണ്. അതുകൊണ്ട് ഇവിടെ പെസഹ പെരുന്നാൾ യെരുസലേമിൽ നടക്കുന്നുണ്ട്. യെരുസലേം ദേവാലയത്തിൽ വന്ന് പെസഹ പെരുന്നാൾ എന്ന് പറയുമ്പോൾ ഈജിപ്തിൽ നിന്ന്, മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനങ്ങളെ ദൈവം മിസ്രയീമിൽ നിന്ന് വിടുവിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ട് അവിടെ ആചരിക്കുന്ന ഒരു കാര്യം പെസഹ, പെസാഖ് എന്ന് പറയുന്ന അഭിപ്രായ പദം പാസ് ഓവർ എന്ന് പറഞ്ഞാൽ ആ സംഹാരദൂതൻ പാസ് ഓവർ ചെയ്തു. ആ ബാക്കി മിസ്രയീമിലുള്ള കടിഞ്ഞൂലായിട്ടുള്ള, അതായത് ആദ്യജാതരായിട്ടുള്ള കുഞ്ഞുങ്ങളെല്ലാം മരിച്ചു വീഴുകയാണ് അന്ന് രാത്രിയിൽ. നമ്മൾ പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ ആ കാര്യങ്ങൾ വായിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ വലിയ നിലവിളിയാണ് എല്ലാ വീട്ടിലെയും, മിസ്രയീമിലെ ആ ഈജിപ്തിലെ എല്ലാ വീട്ടിലെയും ആദ്യത്തെ നമ്മുടെ വീട്ടിലാ നമ്മുടെ ആദ്യത്തെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇങ്ങനെ ആയിരിക്കും. അതുപോലെയൊക്കെയുള്ള വലിയ നിലവിളി ഉയരുമ്പോൾ സംഹാരദൂതനാണെങ്കിൽ കുഞ്ഞാടിന്റെ രക്തം അവിടെ കട്ടളയ്ക്കലെ കണ്ടുകൊണ്ട് അവിടെ അതിനുള്ളിലുള്ളവരെ, അതിനുള്ളിലുള്ള കടിഞ്ഞൂൽ സന്തതി മരിക്കാതെ വണ്ണം പാസ് ഓവർ ചെയ്തു. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഈ പെസഹ പെരുന്നാൾ ആചരിക്കണം എന്നുള്ളൊരു കൽപ്പന ദൈവം മോശയ്ക്ക് കൊടുക്കുന്നത് നമ്മൾ പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ഓർമ്മയ്ക്കായിട്ടുള്ള ആ ഒരു ദൈവം അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഈ കുറേനക്കാരനായ ശീമോനും അവന് 1368 കിലോമീറ്റർ അങ്ങ് ദൂരെ യെരൂശലേമിന് ദൂരെ ഇരിക്കുക എങ്കിലും അവനും ദൈവത്തോടുള്ള നന്ദിയാല് തന്നെയും ഈ സംഹാരദൂതൻ സംഹരിക്കേണ്ടതായിരുന്നു. ദൈവത്തിന്റെ ശിക്ഷാവിധി ഒഴിഞ്ഞുപോയി. അപ്പൊ അതുകൊണ്ട് അവനും ഈ കാര്യങ്ങളെ കാണുവാനും ഗ്രഹിക്കുവാനും ഒക്കെ ആയിട്ട് ആ കാര്യങ്ങളെ യഹൂദന്മാരുമായിട്ടുള്ള കൂട്ടായ്മയും സഹവാസവും ഒക്കെ കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു തീർത്ഥാടനം എന്ന വണ്ണം ഒരു തീർത്ഥയാത്ര പോലെ അവനും വളരെ പാടുപെട്ട ദിവസങ്ങളുടെ അധ്വാനവും സാമ്പത്തിക നഷ്ടവും സാമ്പത്തിക ചെലവും ഒക്കെ ആയിട്ട് അവൻ ഒരുപക്ഷെ ഒറ്റയ്ക്കാണോ അതോ ഇനി കുടുംബമായിട്ട് തന്നെ വന്നോന്നൊന്നും നമുക്കറിയത്തില്ല. അവനങ്ങനെ വരുന്നു. അങ്ങനെ വന്ന് അവനെ നമ്മളെ ജോജി ബ്രദറിന് കേട്ടതുപോലെ അവനിങ്ങനെ യെരൂശലേം തെരുവീതിയിൽ കൂടെ ഇവിടെ ഈ പെസഹ ദിനത്തിൽ തന്നെ മൂന്ന് കുറ്റവാളികളെ, അവരെ മൂന്ന് ക്രിമിനൽസിനെ, ഏറ്റവും നീചമായിട്ടുള്ള ഏറ്റവും മോശക്കാരായിട്ടുള്ള മൂന്ന് പേര് കൊണ്ട് ഇവിടെ യഹൂദന്മാരുടെ ഇടയിൽ അവരെ മൂന്ന് പേരെയും കൂടെ ക്രൂശിക്കുവാണ്. അപ്പോ യേശു കർത്താവ്, യേശു ക്രൂശ് എടുത്തുകൊണ്ട് കർത്താവും വീശി വെച്ച് നടക്കുക. കർത്താവ് വീശി വെച്ച് നടക്കാൻ കാരണം കർത്താവ് 33 വയസ്സല്ലേ ഉള്ളൂ, നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനല്ലേ. എന്നാ കർത്താവ് തലേദിവസം രാത്രി മുതൽ കർത്താവ് അനുഭവിച്ച ആ പാടുകൾ നമ്മള് പലപ്പോഴും നമ്മൾ സാക്ബേറിന്ന് കേട്ടിട്ടുണ്ട്. ആ ഒരു ക്രൂശില് പിതാവിനാൽ കൈവിടപ്പെട്ടിട്ടുള്ള നിത്യമായിട്ടുള്ള നരകയാതനയെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആഴമൊന്നും നമുക്ക് അതൊക്കെ അങ്ങ് മനസ്സിലായി വരാൻ ഇനിയും നിത്യതയോട് നമ്മൾ ചിന്തിച്ചാലും നിത്യതയോട് നമുക്കത് അതിന്റെ ആഴങ്ങളുണ്ട്. എന്നാൽ കർത്താവ് അനുഭവിച്ച ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ അത് നമ്മൾ അതിനെ കുറച്ച് കാണാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ അതും അതുപോലെ ഇപ്പൊ 33.5 വയസ്സുള്ള ഒരു ചെറുപ്പക്കാർ നമ്മുടെ മധ്യത്തിലുണ്ടല്ലോ. അപ്പോ ആ ഒരു ഏജില് കർത്താവ് ശാരീരികമായിട്ടുള്ള ക്ലേശം എന്ന് പറയുമ്പോൾ നമ്മൾ യോഹന്നാൻ 18-ാം അധ്യായത്തിലേക്ക് പോകുമ്പം അവിടെ യോഹന്നാൻ 18-ാം അധ്യായത്തിലെ ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് കർത്താവിനെ അറസ്റ്റ് ചെയ്യാൻ വരുന്ന ഒരു കാര്യം നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇത് നമ്മളിന്ന് ക്രൂശ് എടുക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് മുമ്പായിട്ട് ക്രൂശ് എടുത്ത് പോയ ഒരു കർത്താവിനെ പിന്നെ ഈ കുറേനക്കാരനായ സീമോനൊക്കെ ക്രൂശ് എടുത്ത് മുമ്പോട്ട് പോയ ഒരു രംഗം നമ്മൾ കാണുമ്പോൾ ഈ കർത്താവ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു രംഗമാണ് നമ്മൾ യോഹന്നാൻ 18-ാം അധ്യായത്തിൽ കാണുന്നത്. അറസ്റ്റ് ചെയ്തിട്ട് കർത്താവിനെ എങ്ങനെയാ ഇന്ന് ചില വളരെ VVIP ആയിട്ടുള്ള ചില രാഷ്ട്രീയക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് അതിന്റെ ആ പോലീസ് എസ്കോർട്ട് ചെയ്യുന്ന ഫോട്ടോയും വീഡിയോയും കണ്ടിട്ട് ചില കമന്റ്സ് ഉണ്ട്, ഇവര് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണോ അതോ പോലീസ് എസ്കോർട്ട് പോവുകയാണോ എന്ന് സംശയം തോന്നുന്നു എന്ന് പറയത്തൊക്കെ വേണ്ട. അങ്ങനെയൊക്കെയുള്ള ചില രാഷ്ട്രീയ വലിയ നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. പക്ഷെ കൈവലങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. അവര് വലിയ ഇത് പോലീസ് എസ്കോർട്ട് പോകുന്നതുകൊണ്ടൊക്കെ പോലീസുകാർ ഇങ്ങനെ പേടിച്ച് പേടിച്ച് പോകുന്നു, വലിയ ഇവരെന്തോ അറസ്റ്റ് ചെയ്ത് പോവുകയാണ്. അങ്ങനെയല്ല കർത്താവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെ. നമ്മൾ യോഹന്നാൻ 18-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിലെ പട്ടാളവും സഹസ്രാധിപന്മാരും യഹൂദന്മാരുടെ സേവകരും യേശുവിനെ പിടിച്ചു കെട്ടി. They bound him എന്ന് പറഞ്ഞാല് നമ്മുടെ ചലച്ചിത്രങ്ങളിലൊക്കെ ഇങ്ങനെ പുറകിലൊക്കെ ഇങ്ങനെ കയ്യ അതുപോലെ ഇങ്ങനെ കെട്ടി, അതായത് തലേദിവസം കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിന്റെ തലേദിവസം. ഇത് നമ്മൾ ശരിയാണ്, സമുദായ ക്രിസ്ത്യാനികളെ പോലെ നമ്മൾ ദുഃഖവെള്ളിയൊന്നും ആചരിക്കുന്നില്ല. എന്നാൽ 2000 അല്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ 1995 വർഷങ്ങൾ മുമ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ 2025 ആണല്ലോ. AD 30 കർത്താവ് ക്രൂശിക്കപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. AD 30 യഹൂദന്മാരുടെ ആദ്യത്തെ മാസമായിട്ടുള്ള അവീബ് മാസം അല്ലെങ്കിൽ നിസാൻ മാസം, അത് നിസാൻ മാസം കർത്താവ് 14-ാം തീയതി, നിസാൻ മാസം 14-ാം തീയതിയാണ് കർത്താവ് ക്രൂശിക്കപ്പെട്ടത്. അപ്പം അത് ഇന്ന് 2025 നിസാൻ മാസം 14 എന്ന് പറയുമ്പോൾ അത് ഏപ്രിൽ 12 വരുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഏപ്രിൽ 18 എന്നുള്ളത്. പാരമ്പര്യ ക്രിസ്ത്യാനികൾ അവര് ഇങ്ങനെ ഈസ്റ്ററിന്റെ ദിനമൊക്കെ ഞായറാഴ്ച ആവാൻ വേണ്ടി ആ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഏപ്രിൽ ഇപ്പം 20-ാം തീയതി ഈസ്റ്റർ വരുന്നു, ഇന്ന് ദുഃഖവെള്ളിയൊക്കെ ആയത്. എന്നാൽ ശരിക്കും നമ്മൾ നിസാൻ മാസത്തിന്റെ കലണ്ടർ ഇപ്പം ഗൂഗിളിലെ നിസാൻ 14 2025 സെർച്ച് ചെയ്യുവാണെങ്കിൽ ഈ വർഷം അത് ഏപ്രിൽ 12-ാം തീയതിയായിരുന്നു, കഴിഞ്ഞു പോയി. അപ്പൊ ആ ഒരു ദിവസം, അതായത് 1995 വർഷങ്ങൾ മുമ്പായിട്ട് AD 30 യേശു കർത്താവ് എനിക്കായിട്ട് ഒരു ചരിത്ര യാഥാർത്ഥ്യമായിട്ട് കർത്താവ് ഈ ക്രൂശിൽ ചുമന്നുകൊണ്ട് പോകുമ്പോൾ കർത്താവ് അതിന് തലേ ദിവസം അനുഭവിച്ച ആ യാതനകളും കഷ്ടങ്ങളും എന്ന് പറഞ്ഞാൽ എന്താ? കർത്താവ് കെട്ടപ്പെട്ട കാര്യമാണ് നമ്മളവിടെ യോഹന്നാൻ 18:12 വായിച്ച്. അത് കഴിഞ്ഞിട്ട് അന്നാസിന്റെ അടുക്കലേക്ക് അവർ കൊണ്ടുപോകുന്നത്. അന്നാസ് കയ്യഫാവുമായിരുന്നു അന്നത്തെ മഹാപുരോഹിതന്മാര്. കയ്യഫാവായിരുന്നു ആക്ടിംഗ് ആയിട്ടുള്ള മഹാപുരോഹിതൻ, എന്ന അന്നാസ് ആയിരുന്നു അമ്മായിയപ്പൻ, മുതിർന്നയാള്. അവരുടെ രണ്ടുപേരുടെയും അവരാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ഭയങ്കര എങ്ങനെ ഈ യേശു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടെ, ലാസറസിനെ വരെ നാലാം നാൾ മരിച്ച് നാലാം നാൾ ഉയർത്തെഴുന്നേൽപ്പിച്ചു, എല്ലാവരും അവന്റെ പിന്നാലെ ആവുക, ഇനിയും വെയിറ്റ് ചെയ്ത് നിന്ന സ്ഥലം ഇനിയിപ്പോ ഞങ്ങളെ ആർക്കും വേണ്ടാതെ വരും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ പെസഹായ്ക്ക് തന്നെ അവനെ ക്രൂശിക്കണമെന്നൊക്കെ പറഞ്ഞ് യോഹന്നാൻ 11-ാം അധ്യായത്തിന്റെ അവസാനം നമ്മൾ ആ കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. അവർ കൗൺസിൽ യോഗമൊക്കെ കൂടി എങ്ങനെയെങ്കിലും എത്രയും വേഗം വകവരുത്തണം. അങ്ങനെ അവരെങ്ങനെയെങ്കിലും പെട്ടെന്ന് വലിയൊരു നീതിപരമായിട്ടുള്ളൊരു ട്രയലോ ഒന്നും ഇല്ലാതെ, ഒരു വിചാരണയൊന്നും ഇല്ലാതെ പെട്ടെന്ന് രാത്രി വന്ന് കർത്താവിനെ അറസ്റ്റ് ചെയ്ത് ബൈൻഡ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അന്നാസിന്റെ അടുക്കിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ ഇതേ യോഹന്നാൻ 18:24 വായിക്കുമ്പം 24 വായിക്കാൻ ഹന്നാവ് അവനെ കെട്ടപ്പെട്ടവനായി മഹാപുരോഹിതനായ കയ്യഫാവിന്റെ അടുക്കൽ അയച്ചു, കെട്ടൊന്നും അയച്ചില്ല. അപ്പൊ അതായത് യേശു കർത്താവ് എന്നെ എത്രയധികം സ്നേഹിക്കുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ ആലോചിക്കുമ്പോഴാണ് കർത്താവിന്റെ ആ ദയവാണ് നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. നമ്മൾ ക്രൂശെടുക്കണം, നമ്മൾ സ്വന്തം ഇഷ്ടം ത്യജിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു ഭാരമായിട്ട് തോന്നാം. എന്നാൽ കർത്താവ് എന്നെ സ്നേഹിച്ച്, ഈ കുറേനക്കാരനായ ശീമോനെയും സ്നേഹിച്ച് കർത്താവ് ആ കുറേനക്കാരൻ നിൽക്കുന്ന ആ സ്ഥലം വന്നപ്പോഴത്തേക്കും കർത്താവ് അങ്ങ് വീണു പോകാൻ കാരണം കെട്ടപ്പെട്ടവനായിട്ട് കൈ രണ്ടും ഇങ്ങനെ കെട്ടി കൊണ്ടുപോവുക. തലേദിവസം രാത്രിയിൽ കർത്താവിനെ ഇരിക്കാനെങ്ങനെ അവര് അനുവദിച്ചതെന്ന് നമുക്കറിയത്തില്ല. കയ്യഫാവിന്റെ ആദ്യം അന്നാസിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകുന്നു, കയ്യഫാവിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകുന്നു.
പിന്നീട് കയ്യഫാവ് പിലാത്തോസിന്റെ അടുക്കലേക്ക് അയക്കുന്നു. നമ്മൾ ലൂക്കോസും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ പിന്നെ പിലാത്തോസ് പിന്നെ ഹെറോദാവിന്റെ അടുത്തേക്ക് അയക്കുന്നു, പിന്നെ ഹെറോദാവ് തിരിച്ച് പിലാത്തോസിന്റെ അടുക്കലേക്ക് അയക്കുന്നു. ഇവർ ഈ പാവ തട്ടി കളിക്കുന്നത് പോലെ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും എന്ന് പറയുന്നത് പോലെ കർത്താവിനെ കെട്ടപ്പെട്ടവനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനിടയിൽ കർത്താവിന് ആരെങ്കിലും കുടിക്കാൻ വെള്ളം കൊടുത്തു, കർത്താവിന് എന്തെങ്കിലും ഒന്ന് ആഹാരം എന്ന് ഒരു എന്തെങ്കിലും ഒന്ന് കഴിച്ചോ എന്ന് ആരെങ്കിലും ചോദിച്ചു? ആരും ചോദിച്ചില്ല, ആർക്കും അതിനാവശ്യമില്ല. അവരെ കുറ്റവാളി എങ്ങനെയെങ്കിലും ക്രൂശിച്ച് ഇല്ലാതാക്കാൻ നോക്കുവാണ്. അപ്പൊ അങ്ങനെ ആ വിശപ്പും ദാഹമൊക്കെ നമ്മളെപ്പോലെ പച്ചയായിട്ടൊരു മനുഷ്യനാ, വെള്ളം പോലും കുടിക്കാതിരുന്നു. ഇപ്പൊ തന്നെ ഈ ഉഷ്ണത്തിൽ നമ്മൾ എത്രയധികം ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുത്ത് കുടിക്കും. അപ്പൊ കർത്താവ് എനിക്ക് വേണ്ടി ദാഹിച്ചു, കർത്താവ് എനിക്ക് വേണ്ടി വിശന്നു, കർത്താവ് എനിക്ക് വേണ്ടി കെട്ടപ്പെട്ടവനായി. എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ ഇതിന്റെ എല്ലാം ഓപ്പോസിറ്റ് ഞാൻ അനുഭവിക്കാനാ. കർത്താവ് കെട്ടപ്പെട്ടവനായത് ഞാൻ സ്വാതന്ത്ര്യം പ്രാപിക്കാനാ. കർത്താവ് ദാഹിച്ചത് ഞാൻ ജീവന്റെ ജലം പാനം ചെയ്യാനാ. കർത്താവ് വിശന്നത് ഞാൻ ജീവന്റെ മന്നയായിട്ടുള്ള ദൈവവചനം സമൃദ്ധിയായിട്ട് ഭക്ഷിക്കാൻ വേണ്ടിയാണ് കർത്താവ് അന്ന് വിശന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കർത്താവ് രക്തം ഒഴുക്കിയതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരാളുടെ ബ്ലഡ് എല്ലാം കൂടെ വാർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ വിശപ്പും ദാഹമൊക്കെ അങ്ങ് അതികഠിനമായിരിക്കും. നമ്മളുടെ കുറച്ചൊന്ന് കയ്യെങ്ങാണൊന്ന് മുറിഞ്ഞ് കുറച്ചൊന്ന് ബ്ലഡ് പോയാൽ നമുക്ക് ദാഹിക്കാൻ തുടങ്ങും. ഹോസ്പിറ്റലിൽ ചെന്നാൽ പെട്ടെന്ന് അവർ ഡ്രിപ്പ് ഇടും, അയ്യോ ഡീഹൈഡ്രേഷൻ ആയി പെട്ടെന്ന് ഷോക്കിലേക്കൊക്കെ പോകും. അപ്പം ഇത്ര കർത്താവിന്റെ രക്തം വെറുതെ അങ്ങ് വാർന്നു പോവുമായിരുന്നു. അവിടെ ഗെത്സെമന തോട്ടത്തിൽ തന്നെ കർത്താവിന്റെ വിയർപ്പ് രക്തമാവുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അവിടെ യോഹന്നാൻ 19-ാം അധ്യായത്തിന് 1-ാമത്തെ വാക്യത്തിൽ പിലാത്തോസ് പുറമെല്ലാം കൂടെ അടുപ്പിക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. പുറത്തെല്ലാം കൂടെ രക്തമൊഴുകാൻ തുടങ്ങി, മുൾക്കിരീടം തലയിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. അങ്ങനെ കർത്താവിന്റെ ശരീരത്തിലെ 7 ഇടങ്ങളിൽ നിന്ന് 7 പ്രാവശ്യം മഹാപുരോഹിതൻ രക്തം തളിച്ചു വേണം അവിടെ മഹാപാപ പ്രായശ്ചിത്ത ദിനത്തില്, the day of atonement, പ്രായശ്ചിത്ത ദിനത്തിലെ ലേവ്യർ 16-ാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. 7 പ്രാവശ്യം മഹാപുരോഹിതന് രക്തം തളിച്ചാണ് പാപശുദ്ധി വരുത്തേണ്ടതെന്നുള്ളൊരു കാര്യമൊക്കെ അവിടെ ലേവ്യർ 16-ാം അധ്യായത്തിന്റെ അതിന്റെ 18-ാമത്തെ വാക്യത്തിലും 19-ാമത്തെ വാക്യത്തിലും പിന്നെ അതിന്റെ 15-ാമത്തെ വാക്യത്തിലൊക്കെ ലേവ്യർ 16-ന്റെ 15, 18 വാക്യങ്ങളിലൊക്കെ 7 പ്രാവശ്യം രക്തം തെളിക്കണം. മഹാപുരോഹിതനായ മെൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള മഹാപുരോഹിതനായ യേശു കർത്താവ് 7 തവണ തലയിൽ നിന്നും 7 എവിടൊക്കെയാണെന്ന് ഞങ്ങൾ യോഹന്നാന്റെ സബ്സ് ഈ ബൈബിൾ സ്റ്റഡി നടത്തിയപ്പം ഈ 7 എവിടെ നിന്നൊക്കെ രക്തം പോയെന്ന് വെച്ചാൽ വേർപ്പ് രക്തമായി, പിന്നെ പുറത്തുനിന്ന് പോയി, തലയിൽ നിന്ന് പോയി, കൈകളിൽ നിന്ന് പോയി, കാലുകളിൽ നിന്ന് പോയി, അവസാനം വിലാവിൽ നിന്ന് പോയി, പിന്നെ യെശയ്യാവ് 53 എഴുതിയിരിക്കുന്ന പോലെ ബ്രൂയിസസ്, ദേഹം ആസകലം ബ്രൂയിസസ് എന്ന് പറയുമ്പോൾ അതിന്റെ ഉള്ളിലും ഇന്റേണൽ ബ്ലീഡിങ് എല്ലാം കൂടെ 7 തവണ രക്തം ചൊരിഞ്ഞ് കർത്താവിന്റെ രക്തം എല്ലാം ഊറ്റി തന്ന് ആ പാപയാഗമായിട്ട് തീരേണ്ട കർത്താവ് രക്തം മൊത്തമായിട്ട് ഊറ്റി കൊടുക്കണം. ആ പാപയാഗമാകുന്ന മൃഗം രക്തം മുഴുവനായിട്ട് ഊറ്റി അവിടെ ആ അൾത്താരയുടെ ചുവട്ടിൽ അവന് ആ പാപയാഗത്തിന്റെ രക്തം മുഴുവനും ഊറ്റിക്കളയണമെന്നാണ് നമ്മൾ ലേവ്യർ 4-ാം അധ്യായത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട് ആ കാര്യങ്ങൾ. അപ്പൊ കർത്താവ് അങ്ങനെ രക്തം എല്ലാം ഒഴുക്കി കളഞ്ഞ് കർത്താവ് അവിടെ ശീമോന്റെ മുമ്പിൽ അവിടെ കുഴഞ്ഞു വീഴുക. ശീമോൻ ഈ ക്രൂശ് എടുത്ത് കർത്താവിന് പിന്നാലെ നടക്കാൻ തുടങ്ങി. നമ്മളിപ്പം ജോർജ് ബ്രദർ കേട്ടതുപോലെ ഞാൻ ആ ഒരു കാര്യം ബ്രദർ പറഞ്ഞപ്പോഴത് കർത്താവിന്റെ മുഖം അവൻ കണ്ടത്, ആ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്തട്ടെ. ലൂക്കോസ് 23:26 അവനെ ക്രൂശ് എടുക്കുന്നു. ക്രൂശ് എടുത്ത് കർത്താവിന്റെ മുമ്പിൽ അവനെ നിർബന്ധിച്ച് ക്രൂശ് എടുപ്പിച്ചു എന്ന് മർക്കോസിലും മത്തായിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ആർക്കും ഇഷ്ടമല്ല, സോറി സാർ സോറി സാർ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് പോയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരൊന്ന് ഒഴികഴിവ് പറയാൻ തുടങ്ങിക്കാണുന്ന അവര് നിർബന്ധിച്ച് ക്രൂശ് എടുത്താലേ പറ്റത്തുള്ളൂ, നീ അതന്നെ ക്രൂശ് എടുക്കണം എന്നങ്ങ് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ അങ്ങ് ഗതിയില്ലാതെ ക്രൂശ് എടുത്തു. നമ്മൾ പലപ്പോഴും കർത്താവിനെ ഇപ്പം ചില നമ്മുടെ ചെറുപ്പക്കാർ വരുന്നു, ഈ ഒരു ക്രിസ്തീയ കുടുംബത്തിലൊക്കെ ജനിച്ചു, അല്ലെങ്കിൽ ഈ CFC ഫാമിലിയിലൊക്കെ ജനിച്ചു പോയോണ്ടോ ഈ ഒരു സഭയും ബാക്കി പിള്ളേരുടെ കൂടെ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മുടെ ഈ ഇങ്ങനെ കുടുംബങ്ങളിൽ ജനിച്ച ചില ചെറുപ്പക്കാർ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ചിന്തിച്ചു പോയേക്കാം, അവരുടെ ചെറുപ്പത്തിൽ അങ്ങനെ ചിന്ത വന്നേക്കാം. അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള പല സാഹചര്യങ്ങളിൽ നമ്മൾ എങ്ങനെയോ കർത്താവ് എന്റെ ഹൃദയത്തിലേക്ക് ഇനി വന്നു. അപ്പൊ അങ്ങനെ അവനെ നിർബന്ധിച്ച് ക്രൂശ് എടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അവനെ 27-ാമത്തെ വാക്യത്തില് കർത്താവ് തിരിഞ്ഞ്, 28-ാമത്തെ വാക്യത്തില് കർത്താവ് തിരിഞ്ഞ് യെരൂശലേം പുത്രന്മാരെ നോക്കി പറയുമ്പോൾ കർത്താവിനെ ആ മുഖം ശിമോനെ ഒന്ന് വ്യക്തമായിട്ട് കണ്ടു. അത് അവനൊരിക്കലും മറന്നു കാണില്ല. കർത്താവിന്റെ മുഖത്ത് എന്തുണ്ടായിരുന്നു? കർത്താവ് ഇതുപോലെ തിരിഞ്ഞു നോക്കിയ ഒരാളെ അതിന്റെ തൊട്ട് മുമ്പത്തെ അധ്യായത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ലൂക്കോസ് 22:61-ാമത്തെ വാക്യത്തിൽ കർത്താവ് തിരിഞ്ഞ് ആരെ നോക്കിയ? പത്രോസിനെ ഒന്ന് നോക്കി. അപ്പൊ ഈ ശിമോനെ അതുപോലെ ഒന്ന് യെരൂശലേം പുത്രന്മാരെ നോക്കിയ കർത്താവ് പറയുന്നത്, എന്നാ ആദ്യം ഒന്ന് ശിമോനെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് നോക്കി കാണുമെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ശിമോനോട് കർത്താവിനോടൊക്കെ ചോദിക്കാൻ നോക്കിയായിരുന്നു എന്ന്. എന്നാ ഞാൻ അങ്ങനെ ചിന്തിക്കാൻ ആഗ്രഹിക്കുക. ശിമോനെ ഒന്ന് നോക്കി ഒന്ന് ചെറുപുഞ്ചിരിയോടെ മനസ്സിലുള്ള ഹൃദയ നോട്ടത്തോടെ അവനെ നോക്കി, നിനക്കും കൂടെ വേണ്ടിയാണ് ഞാനിത് സഹിക്കുന്നതെന്നുള്ളൊരു ആ ഒരു ആർദ്രതയോടെ കർത്താവ് അവനെ നോക്കി. ആ കർത്താവ് യെരൂശലേം പുത്രന്മാരോട് വേറെ പല കാര്യങ്ങളുമൊക്കെ അവരുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കർത്താവ് പിന്നെയും കർത്താവ് ആ ക്രൂശിലേക്ക് നടക്കാൻ തുടങ്ങി. ഇന്നും യേശു കർത്താവ് തിരിഞ്ഞ് കർത്താവ് ആ മുഖമെല്ലാം രക്തമെല്ലാം ഒഴുകുന്ന ആ മുഖത്തോടെ ആ ഒരു കരുത്തോടെ ആ ഒരു ആർദ്രതയോടെ കർത്താവ് ഇന്ന് നോക്കുന്നുണ്ട്. എനിക്ക് വേണ്ടിയാണ് എൻ്റെ മകനെ എൻ്റെ മകളെ ഞാൻ നിനക്ക് വേണ്ടിയാണ് ഇതെല്ലാം സഹിച്ചത്. നമ്മുടെ ചെറുപ്പക്കാരുള്ള ചില കുഞ്ഞുങ്ങളെ ഇതുവരെയും കർത്താവിനെ തങ്ങളുടെ ജീവിതം ഏൽപ്പിച്ചിട്ടില്ലാത്തവർ കാണാം. നമ്മൾ ഇപ്പം കർത്താവിനെ നോക്കി, കർത്താവേ എനിക്ക് വേണ്ടിയാണ് അവിടുന്ന് എല്ലാം സഹിച്ചത്, അവിടുന്ന് ഇതിലും അധികമായിട്ട് നിത്യം നൽകി അതിനെല്ലാം ക്രൂശിൽ സഹിച്ചു എന്ന ഈ ശാരീരികമായിട്ടുള്ള ക്ലേശം, ഈ വിശപ്പ്, ഉറക്കമില്ലായ്മ, ദാഹം, ഒന്നിരിക്കാൻ പോലും പറ്റി കാണത്തില്ല, കൈയെല്ലാം കൂടെ കെട്ടി ആ ക്രൂശിന്റെ ആ ഒരു ക്രോസ് ബാറിന്റെ ഭാരം ഏകദേശം 50 കിലോ വരും എന്നാണ് ചരിത്രം പറയുന്നത്. ആ ഒരു ക്രോസ് ബാർ ഒരു 50 കിലോ ഭാരമുള്ള ഒരു വലിയൊരു മരക്കുരിശ്, അത് മൊത്തവും ക്രൂശിന്റെ ഭാരം ഹൊറിസോണ്ടൽ പെർപെൻഡിക്കുലർ കൂടെ 100 കിലോ വരും എന്നാൽ ഒരു ക്രോസ് ബാർ മാത്രം ഒരു ഏകദേശം 50 കിലോ വരും എന്ന് പറയാം. 37 മുതൽ ഈ 54 കിലോ എന്നൊക്കെ അതിൻ്റെ ഒരു റേഞ്ച് പറയുന്നത്. ഇപ്പൊ ഏകദേശം 50 കിലോ, അത്രയും ഒരു 50 കിലോ ഭാരമുള്ള വലിയൊരു മരത്തടി ഒക്കെ കർത്താവ് ചുമന്ന് ക്ഷീണിതനായിട്ട് വീണ ഒരു കർത്താവ്, നമ്മളെ എഴുന്നേൽപ്പിക്കാനായിട്ട് വീണൊരു കർത്താവ്, നമുക്ക് ക്രൂശ് എടുക്കാനായിട്ട് നമ്മെ തന്നെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അനുദിന ജീവിതത്തിലെ ഓരോ ചെറിയ ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കർത്താവ് എൻ്റെ ഇഷ്ടം പോലെ ഒന്നും വേണ്ട, അവിടുത്തെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞ് താഴ്ത്തി ഏൽപ്പിക്കാൻ ഈ കർത്താവിന്റെ ആ ഒരു പുഞ്ചിരിക്കുന്ന മുഖം, ആ ഒരു ആർദ്രതയുള്ള കരുണാർദ്രമായ മുഖം നമ്മളെ ആ ക്രൂശിലേക്ക് നയിക്കും. കർത്താവിന്റെ ദയയല്ലോ നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതെന്ന് നമ്മൾ റോമർ 2:4 വായിക്കുന്നുണ്ട്. കർത്താവിന്റെ ആ ദയയെ എനിക്കായിട്ട് കർത്താവ് സഹിച്ച് എനിക്കായിട്ട് അവിടെ നിന്ന് മരിച്ചു ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് ഇനി കർത്താവ് ഞാൻ ഇനി ജീവിക്കുന്നത് എനിക്കായിട്ട് ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങേക്കായിട്ട് ഞാൻ ജീവിക്കും, അതിനായിട്ട് എന്നെ തന്നെ സമർപ്പിക്കാം. കുറേനക്കാരൻ അതുപോലെ ഒരു സമർപ്പണത്തിലേക്ക് വന്നതുപോലെ അവന്റെ സന്തതി പരമ്പര, അവന്റെ ഭാര്യയും മക്കളും എല്ലാം മാനസാന്തരത്തിലേക്ക് വന്നതുപോലെ ആദ്യം അവരൊക്കെ ഒരുപക്ഷെ എതിർത്തിരിക്കാം, എന്നാൽ അവന് വളരെ കൺവിക്ഷനോടുകൂടി നിന്നു. ഭാര്യയും പൊടുന്നനെ കുഞ്ഞുങ്ങളും എല്ലാം ആ ഭക്തിയിൽ വളർന്ന് അവരെല്ലാം സഭയ്ക്ക് അനുഗ്രഹമായി തീർന്നതുപോലെ നമ്മളും ആ ഒരു ക്രൂസിന്റെ വഴിയിൽ തന്നെ നമ്മുടെ കർത്താവിന്റെ സ്വന്തം ഇഷ്ടമൊന്നും വേണ്ട, അവിടുത്തെ ഇഷ്ടം മാത്രം മതി എന്നുള്ള ആ ക്രൂസിന്റെ വഴിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും. നമ്മളുടെ സഭ, നമ്മളുടെ ദേശത്ത് അനേകർ ഈ ക്രൂസിന്റെ പുനരുത്ഥാനത്തിന്റെ സന്തോഷത്തിലേക്ക് വരും. നമുക്ക് ആ ശിമോന്റെ പാത പിന്തുടർന്ന് കർത്താവിന്റെ ക്രൂസ് എടുത്തുകൊണ്ട് പിന്നാലെ ചെല്ലാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.